നമുക്ക് നാളെ രാവിലേക്കുള്ള വെള്ളയപ്പത്തിനുള്ള അരിയാണ് ഞാൻ 1 കിലോ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അരിക്ക് വേണ്ടത് ഒരു മുറി നാളികേരം, ഇത് ഫുള്ളായിട്ട് എടുത്തില്ല, വലിയ നാളികേര ഫുള്ളായിട്ട് എടുത്തില്ല. ഈ ഒരു നാളികേരത്തിന്റെ വെള്ളമാണത്. ഒരു ഗ്ലാസ് വെള്ളമുണ്ട്. ഈ വെള്ളവും കൂടി കൂട്ടിയാണ് ഞാൻ അരയ്ക്കുക. അപ്പോൾ ഇത് ഞാൻ ഇത് സ്ഥിരം ചെയ്യണതാണ്. അപ്പോൾ നമുക്കിത് അരച്ച് ആക്കി വയ്ക്കാം. മുറി നാളികേരം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മുഴുവനും ഞാൻ എടുക്കണില്ല. കുറച്ച് നാളികേരം ആ അരിയുടെ കൂടെ ആ നാളികേരവും കൂടി കൂട്ടി അരയ്ക്കാം. ഇത് ഞാൻ കാലത്ത് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ വെള്ളത്തിലിട്ട് വെക്കണ അരി, അപ്പോഴാണ് അത് ശരിക്കും കുതിർന്ന് കിട്ടുക. രാവിലെ എന്ന് പറഞ്ഞൊരു 12 മണിയോടുകൂടിയൊക്കെ ഇട്ടാൽ മതി. എന്നിട്ട് ഞാൻ ഒരു നാളികേരത്തിന്റെ വെള്ളം അതും കൂടി ഈ അരിയുടെ കൂടെ ഇപ്പോൾ അരച്ചൊക്കെ എടുത്തതിന് ശേഷം ഇത് നമുക്ക് വെള്ളം ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. പക്ഷെ നമ്മൾ അരി അരയ്ക്കുമ്പോൾ അതിലേക്ക് വെള്ളം ചേർക്കണമല്ലോ. അപ്പോൾ ആ വെള്ളത്തിന് പകരം നമുക്ക് ആ തേങ്ങ വെള്ളം ഒഴിച്ചരച്ചാൽ മതി. ഇപ്പം അരി പൊടിച്ച് പൊടിയാക്കി എടുക്കുക അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് അങ്ങനെ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ അരച്ച് വെച്ചേന്ന് കുറച്ച് കുറുക്കി ചേർക്കാം. ഇത് അരി മാത്രമായിട്ട് അരച്ചതാണ് ഞാൻ. അപ്പം അതിൽ നിന്നൊരു 4 സ്പൂണ് കുറുക്കാനായിട്ട് ഇത് കുറുക്കാനായിട്ട് എടുത്ത് വയ്ക്കാം. നമുക്ക് കുറുക്കി ചേർക്കണം. ഇത് ഇപ്പം ഞാൻ കുറുക്കാനായിട്ട് എടുത്തു വെച്ച മാവാണ്. അത് ഇത്രയ്ക്ക് വെള്ളം ഇത്തിരി കുറച്ച് ലൂസാക്കിയിട്ട് നമ്മൾ അടുപ്പത്ത് ഇട്ടൊന്ന് തിള കയറുമ്പോൾ തീയൊന്ന് സിമ്മിലിടുക. എന്നിട്ട് അത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. അത് ഞാൻ കുറുക്കിയിട്ട് കാണിച്ചു തരാം. ഈ പരുവത്തിൽ ആക്കി കുറുക്കി എടുത്തു. അപ്പോൾ അത് നമുക്ക് 1 കിലോ അരിക്കുള്ളതാണ് ഞാൻ എടുത്തേക്കണത്. ഇത് ഒരല്പം കൂടുതലാണ്, പക്ഷെ കുറുക്ക് കുഴപ്പമില്ല. കുറുക്ക് ഇത്തിരി കൂടിയെന്ന് വെച്ചിട്ട് ദോഷമൊന്നുമില്ല. അപ്പമൊക്കെ ശരിക്കും ഇതായി കിട്ടും. അപ്പോൾ ഞാനിത് അരച്ചിട്ട് ഞാൻ എടുക്കാറില്ല. ഞാൻ ഇങ്ങനെ പുട്ടിൻ്റെ പൊടിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ പുട്ടുപൊടിയുടെ അതൊരു 2 സ്പൂൺ എടുത്തിട്ടാണ് ഞാൻ കുറുക്കാറ്. അത് കാരണം ഇത് എനിക്കങ്ങനെ ഒരു കണക്ക് ശരിയായില്ല. എന്നാലും കുഴപ്പമില്ല, അത്ര അധികം ഒന്നും കൂടിയിട്ടില്ല. അപ്പൊ ഇത് അപ്പം നമ്മള് വീട്ടിൽ ഞാനിത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കണാണ്. മോളുടെ മോതിരമാറ്റ ചടങ്ങിന് ഏതാണ്ട് ഒരു 100 ആളോളം വിരുന്നുകാർ വന്നിട്ടുണ്ടായി. അപ്പൊ അത് വീട്ടിലെ ആങ്ങളമാർക്ക് ഹോട്ടലും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ ചേച്ചി, അപ്പൊന്നും മേടിക്കണ്ട, അവർക്ക് ചായക്കുള്ളത് അപ്പവും ഇറച്ചിയും ആർന്നു രാവിലത്തെ ഭക്ഷണം കൊടുത്തത്. അപ്പൊ അത് അവര് കൊറേ അപ്പച്ചട്ടികൾ കൊണ്ടുവന്നു, ഒക്കെ മണ്ണിന്റെ അപ്പച്ചട്ടികൾ ഹോട്ടലിലത്തെ കൊണ്ടുവന്നു. എന്നിട്ട് ഒക്കെ വീട്ടില് അപ്പം ചൂടാണ് ചെയ്തത് ഞങ്ങള്. അത് പാലപ്പമായിരുന്നു. പാലപ്പത്തിന് നമുക്ക് തേങ്ങയുടെ പാല് പിഴിഞ്ഞ് ഇതാക്കി ചേർക്കാം. ഇതിപ്പോ ഞാൻ തേങ്ങ അരച്ചാണ് ഞാൻ ചേർക്കണത്. ഇത് തണുക്കണ്ട കുറുക്ക്, ഒരു ചെറു ചൂടില് അരച്ച ചേർക്കണ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂട് ഒന്ന് പോട്ടെ, നല്ല ചൂടൊന്ന് പോട്ടെ.
കുറുക്ക് ചൂടാറി അത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഞാൻ വലിയ പാത്രം എടുത്തേക്കണം എന്താണെങ്കിൽ അത് കാലത്ത് നോക്കുമ്പോ വീറും, അതുകൊണ്ടാണ്. അപ്പൊ ചിലപ്പോ നമ്മള് നോക്കിയില്ലെങ്കിൽ പൊന്തി പോവും ചെറിയ പാത്രത്തിൽ വെച്ചാ. അപ്പൊ ഇതിലാവുമ്പോ കുഴപ്പമില്ലല്ലോ. ഇതാണ് ഇങ്ങനെ ചെയ്തേക്കണം. ഇത് അല്പം ഈസ്റ്റ്, അത്രയ്ക്ക് ഈസ്റ്റ് ഇട്ടു. പണ്ട് ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ സോഡാക്കാരം അതിപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതിനേലും നല്ലത് എനിക്ക് ഇതായിട്ട് തോന്നി സോഡാക്കാരത്തിനേലും. അപ്പൊ ഈസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അധികം ഈസ്റ്റ് ഒന്നും പാടില്ല, അതിൻ്റെ ഒരു സ്വാദ് മാറും. ഇനി ഒരു 2 സ്പൂണ് പഞ്ചസാര, ഈ സ്പൂണാണ് ഞാൻ എടുത്തേക്കണേ. 2 സ്പൂണ് പഞ്ചസാര, 2.25 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൂട്ടി യോജിപ്പിച്ച് വെക്കാം. നമ്മളിപ്പോ വീട്ടിലിപ്പോ ആർക്കും സമയമില്ല, ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒക്കെ ഇപ്പൊ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും. അപ്പൊ ഞാൻ അങ്ങനെ മേടിക്കാറില്ല. ഒരു കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് ദിവസമല്ല, ഒരു കുറെ മാസങ്ങൾക്ക് മുമ്പ് ഒരു വെള്ളയപ്പക്കാരൻ എന്ന് പറഞ്ഞിട്ട് ഇതിലെ വന്നിട്ട് ഞാൻ ഒരു 10-12 എണ്ണം മേടിച്ചു. പക്ഷെ ഇഷ്ടായില്ല. അവര് ഈ പാത്രത്തിന്റെ പുറത്തൊക്കെ വെച്ച് തന്നപ്പോ എനിക്കത് ഇഷ്ടായില്ല. അതിന് ശേഷം ഞാൻ പിന്നെ വാങ്ങിച്ചിട്ടില്ല. അപ്പൊ എന്തിനപ്പ അങ്ങനെ നമ്മള് പൈസ കൊടുത്തിട്ട് നമുക്ക് തൃപ്തി ഇല്ലാണ്ട് മേടിച്ച് കഴിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത്തിരി ഇപ്പൊ ജോലിക്ക് പോണവരായാലും രാവിലെ ആ പോണ സമയത്ത് മറ്റുള്ള പണികളെല്ലാം കഴിഞ്ഞിട്ട് ആ പോണ സമയമാവുമ്പോ അവരുടെ ആവശ്യം അനുസരിച്ച് ഒരു നാഴി അരി അല്ലെങ്കിൽ ഒരു 2 നാഴി പച്ചരി എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരുമ്പോ എന്തായാലും 5-5:30 ആവുമ്പോ ഒക്കെ വരൂലോ. അപ്പൊ കുളിയും നമ്മുടെ എല്ലാ ഇതും കഴിഞ്ഞ് കഴിയുമ്പോ ഇത് ഒരു അല്പം നാളികേരവും ഇത്തിരി നാളികേരത്തിന്റെ വെള്ളവും ഇങ്ങോട്ട് കൂട്ടി ആ അരി അങ്ങോട്ട് അരച്ച് ഇതാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലേക്ക് ഇതേപോലെ ഇത്തിരി കുറുക്കി ചേർക്കുക, അല്പം പഞ്ചസാര ഇടുക, ഇത്തിരി ഒരല്പം ഈസ്റ്റ് ഇടുക. അത് നല്ല സൂപ്പർ വെള്ളയപ്പം. നമുക്ക് വെള്ളയപ്പ ചട്ടിയിലായിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോ ദോശ കല്ലിലായിട്ടോ എങ്ങനെയായാലും ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയാണ്. ഇപ്പൊ വെള്ളയപ്പ ചട്ടിയിൽ അല്ല എന്ന് വെച്ചിട്ട് ടേസ്റ്റ് മാറാനൊന്നും പോണില്ല. അപ്പൊ നമുക്ക് സൂപ്പർ അപ്പം രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കി നമ്മുടെ മക്കൾക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം. അപ്പൊ ഇതിപ്പോ ഇങ്ങനെ ഇതാക്കി വെച്ചു. ഇനി ഇത് നാളെ രാവിലെ നോക്കുമ്പോ പൊങ്ങിയിരിക്കും. ശരി, നമുക്ക് ഇന്നലെ അരച്ച് ഇതാക്കി വെച്ച മാവ് ഇതേപോലെ പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി വെക്കാം.
ഞാൻ കുറച്ച് പകർത്തിയെടുത്തതാണ് മാവ്. എന്നുവെച്ചാൽ ഞാൻ ഒരു അത് ദോശക്കായാലും ഇഡ്ഡലിക്കായാലും അപ്പത്തിനായാലും ഇടുമ്പോൾ ഒരു 2 ദിവസത്തെ 3 ദിവസത്തെയൊക്കെ കണക്കാക്കി ഇടും. അപ്പത്തിനാവുമ്പോൾ 2 ദിവസത്തെ ഇതാക്കി ഇടുള്ളൂ. അപ്പോൾ അത് കുറച്ച് പകർത്തി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെയും ഉണ്ടാക്കാം. വെളിച്ചെണ്ണയിലാണ് ഇത് ചുട്ടെടുക്കുക. ഇതിപ്പോൾ ദോശക്കല്ലാണ് വെച്ചേക്കണമെന്ന് വെച്ചാൽ ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും, എടുക്കാൻ കിട്ടും. ഇത് അപ്പച്ചട്ടി ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ അത് ഉപയോഗിക്കാറില്ല. അത് പ്രസന്റേഷൻ കിട്ടിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് എനിക്കിഷ്ടമില്ല അതിൽ ഉണ്ടാക്കാൻ. അപ്പം അതുകൊണ്ട് ഇത് ഇതേപോലെ കോരി ഒഴിച്ച് ദോശക്കല്ല് അധികം പരത്തേണ്ട ആവശ്യമില്ല, അതിന് പൊങ്ങി വരും, മൂടാം. ഇത് അപ്പച്ചട്ടി ഒരു 5-6 മാസമായി ഞാൻ മേടിച്ചിട്ട്, ഒരു ഇരുമ്പ് കാരൻ ഇവിടെ കൊണ്ടുവന്നിട്ട് നല്ലതാന്ന് പറഞ്ഞ് മേടിച്ചതാണ്. പക്ഷെ അതിൽ ഉണ്ടാക്കിയിട്ട് ഇത് ഇങ്ങനെ ഇതിൻ്റെ പെയിൻറ്റ് ഇതായി പോവുക. ഞാൻ കുറേ ഇത് പണിയെടുത്ത് നോക്കി, അതിൽ മയക്കി കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചും തേച്ച് കഴുകി അതൊക്കെ ഭയങ്കര ഇതായിട്ടൊക്കെ നോക്കി ഞാൻ. പക്ഷെ അതിൻ്റെ ഈ പെയിൻറ്റ് പോണില്ല. അപ്പം അത് കാരണം എനിക്കതിൽ അപ്പം ചൂടാനായിട്ടൊരു തൃപ്തി കുറവ്. എന്ന് വെച്ചാൽ നമ്മുടെ വയറ്റിലേക്ക് ചെല്ലേണ്ട സാധനമാണല്ലോ. അപ്പം അതുകൊണ്ടത് ഉണ്ടാക്കണില്ല. എനിക്കൊരു മണ്ണിൻ്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് കാണാനില്ല. ഇന്നലെ രാത്രി മുഴുവനും ഞാനത് തപ്പിയിട്ട്, ഞാൻ വെച്ചാൽ ഈ അപ്പത്തിന് ദോശക്കല്ലിൽ തന്നെയാണ് ഞാൻ ചൂടാറ്, അതുകൊണ്ട് അതങ്ങനെ നോക്കാറില്ല. ഇപ്പൊ എവിടെയെങ്കിലും ചിലപ്പോൾ ഇരിക്കുന്നുണ്ടാവും, കാണാനില്ല നോക്കിയിട്ട്. അപ്പം അതുകൊണ്ടാണ് ദോശക്കല്ലിൽ അപ്പം ചൂടണത്. ദോശക്കല്ലാവുമ്പോൾ നല്ല മയവും ഇതൊക്കെ ഉണ്ട്. അത് അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയാലും ഉണ്ട്. പക്ഷെ അത് അപ്പച്ചട്ടി കാണാനില്ല. മണ്ണിന്റെ അപ്പച്ചട്ടി നല്ലൊരു ടേസ്റ്റും ഇതൊക്കെയാണ് വരിക. മോന് ഭയങ്കര ഇഷ്ടമാണ് മണ്ണിന്റെ അപ്പച്ചട്ടിയിൽ. അത് അവനും കുറെ തപ്പി ഇന്നലെ ഒരെണ്ണം ഞാൻ ചുട്ടെടുത്തു. അപ്പൊ ഇത് ഈ ഒരു ഇതിൽ വന്നാൽ മതി. ഇപ്പൊ ശരിക്കും വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്, എന്താ മയമൊക്കെ ഉണ്ട്, നന്നായിട്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും. ചുടട്ടേട്ടോ കുറച്ചുകൂടി. ശരി. ഇപ്പൊ നമ്മുടെ അപ്പം റെഡിയായി. ഇത് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഞാൻ ഉണക്കലരിയുടെ ഒക്കെയാണ് ഞാൻ എടുക്കാറ്. ഇത് ഈ നമ്മൾ ദോശ മാവിന് ദോശയ്ക്കൊക്കെ അരക്കണ അരി കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. അപ്പൊ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ദോശക്കല്ലിൽ ഇത് വേഗം വേഗം എനിക്ക് എടുക്കാൻ കിട്ടുന്നുണ്ട് ദോശക്കല്ല്. എന്ന് വെച്ചാൽ കുറേ കൊല്ലം എത്തിയതാണ്. അപ്പൊ അത് നല്ല മയങ്ങി വന്നതാണത്, മയങ്ങി ഇതായ ദോശക്കല്ലാണ്. അപ്പൊ അപ്പച്ചട്ടി ഞാൻ പറഞ്ഞല്ലോ, അതെനിക്ക് വെറുതെ എൻ്റെ പൈസ കളഞ്ഞു വാങ്ങിച്ച്. അപ്പൊ സൂപ്പറാണ്, നല്ലതാണ്. പിന്നെ നല്ലതാണോ?